മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അഥവാ CMDRFലേക്ക് മൊബൈലിലൂടെ എങ്ങനെ പണമയക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഗൂഗിളിൽ CMDRF Kerala എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Chief Minister's Distress Relief Fund എന്ന് പറഞ്ഞ് CMDRFൻ്റെ ഫുൾ ഫോമാണ് Chief Minister's Distress Relief Fund എന്നുള്ളത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് ഏറ്റവും മുകളിലായി നമുക്ക് സെർച്ച് റിസൾട്ടായി ലഭിക്കുന്നതാണ്. ആ ലിങ്കിനകത്തേക്ക് പ്രവേശിക്കുക. ഇപ്പോൾ CMDRFൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിൽ തന്നെ donation റിസീവ്ഡ് എന്ന് പറഞ്ഞ് ഇതുവരെ റിസീവായിട്ടുള്ള ഫണ്ട് അവിടെ കാണിക്കുന്നുണ്ട്. നിലവിൽ 191,26,68,154 രൂപ ലഭിച്ചിട്ടുണ്ട്. Stay with wayanad എന്ന് പറഞ്ഞ് കുറച്ച് ഡിസ്ക്രിപ്ഷനൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ the CM's appeal to the Pravasis എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. തൊട്ട് താഴെ donate as individual or institution എന്ന് പറയുന്നുണ്ട്. ഡൊണേറ്റ് ആസ് ഗ്രൂപ്പ് എന്ന് പറയുന്നുണ്ട്. ഇൻഡിവിജ്വലായി നമുക്ക് CMDRFലേക്ക് അഥവാ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമയക്കണമെന്നുണ്ടെങ്കിൽ ഡൊണേറ്റ് ആസ് ഇൻഡിവിജ്വൽ എന്നുള്ള അല്ലെങ്കിൽ donate as individual or institution എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഡൊണേറ്റ് ആസ് ഇൻഡിവിജ്വൽ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഫോം ഫില്ലപ്പ് ചെയ്യുന്നതിനുള്ളൊരു പേജാണ് വന്നിട്ടുള്ളത്. ഇവിടെ ചോദിക്കുന്നുണ്ട് ചൂസ് Payment ടൈപ്പ് എന്ന് ചോദിക്കുന്നുണ്ട്. ചൂസ് Payment ടൈപ്പ് എന്നതിൽ ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ, UPI എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഇതിൽ ഡൊമസ്റ്റിക് എന്ന ഓപ്ഷനാണ് ഞാൻ കൊടുക്കുന്നത്. UPI അഥവാ ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ UPI ആപ്ലിക്കേഷനിലൂടെയും നമുക്ക് പണം അയക്കാം. അങ്ങനെ അയക്കണമെന്നുണ്ടെങ്കിൽ UPI എന്ന് കൊടുക്കാം. ഇവിടെ ഡൊമസ്റ്റിക് എന്ന ഭാഗമാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. തൊട്ട് താഴെ ഡോണർ ടൈപ്പ് ചോദിക്കുന്നുണ്ട്. ഇൻഡിവിജ്വൽ ആണോ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ എന്നുള്ളത് ഞാനിവിടെ ഇൻഡിവിജ്വൽ എന്ന് സെലക്ട് ചെയ്തിരിക്കുന്നു. Payment ടൈപ്പും ഡോണർ ടൈപ്പും സെലക്ട് ചെയ്ത ശേഷം താഴെ കുറച്ച് കാര്യങ്ങൾ കൂടെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ പേര്, ഇമെയിൽ ID, mobile number, എത്ര രൂപയാണ് ഡൊണേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, പാൻ നമ്പർ ഉണ്ടെങ്കിൽ പാൻ നമ്പർ കൊടുക്കാം. അങ്ങനെ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായി ഫിൽ ചെയ്ത് കൊടുക്കുക. ചൂസ് Payment ടൈപ്പ് ഡൊമസ്റ്റിക് എന്നും ഡോണർ ടൈപ്പ് ഇൻഡിവിജ്വൽ എന്നും എൻ്റെ പേര്, ഇമെയിൽ ID, mobile number എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഞാനൊരു 100 രൂപ ഡൊണേറ്റ് ചെയ്ത് കാണിക്കുകയാണ്. നേരത്തെ തന്നെ ഈ CMDRF ഫണ്ടിലേക്ക് ഞാൻ Payment നടത്തിയതാണ്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രം ഒരു 100 രൂപ ഡൊണേറ്റ് ചെയ്ത് ഞാൻ കാണിക്കുകയാണ്.
എമൗണ്ട് കോളത്തിൽ 100 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. തൊട്ട് താഴെ പാൻ നമ്പറാണ്. നമുക്ക് പാൻ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഇത് ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന ആളുകൾക്ക് ടാക്സ് റിട്ടേൺ ഒക്കെ കിട്ടുന്നതിനും അതുപോലെ ടാക്സ് ഇളവ് ലഭിക്കുന്നതിനുമൊക്കെ ഉപകരിക്കുന്ന ഒരു കാര്യം കൂടെയാണ്. അപ്പോൾ പാൻ നമ്പർ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പാൻ നമ്പർ കൊടുക്കാവുന്നതാണ്. തൊട്ട് താഴെ ക്യാപ്ച കാണുന്നുണ്ട്. ആ ക്യാപ്ച കൂടെ അവിടെ കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴെ ഒരു ടിക്ക് ബോക്സ് ഡിഫോൾട്ടായി തന്നെ അവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. I agree to receive communications on this donation or WhatsApp എന്ന് പറയുന്നുണ്ട്. വാട്സപ്പിലൂടെ ഈ ഡൊണേഷനെ കുറിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്നതിന് എനിക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ കൊടുക്കുക. പ്രൊസീഡ് ബട്ടൺ കൊടുക്കുമ്പോൾ Payment ഗേറ്റ് വേയിലേക്കാണ് പ്രവേശിക്കുന്നത്. നേരത്തെ ഡൊമസ്റ്റിക് എന്ന് എൻ്റർ ചെയ്തതുകൊണ്ടാണ് Payment ഗേറ്റ് വേയിലേക്ക് പോയത്. ഞാൻ ATM card ഉപയോഗിച്ചിട്ടാണ് Payment നടത്തുന്നത്. നിങ്ങൾ UPI ഉപയോഗിച്ച് അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിച്ചാണ് നടത്തുന്നതെങ്കിൽ ഡൊമസ്റ്റിക് എന്നതിന് പകരം UPI എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ഓപ്ഷൻസ് ഇവിടെ ലഭ്യമാകുന്നതാണ്. ഇവിടെ ഞാൻ ആക്സിസ് ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിച്ചിട്ടാണ് Payment നടത്താൻ പോകുന്നത്. അപ്പോൾ ആക്സിസ് ബാങ്ക് എന്നത് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ പ്രൊസീഡ് ടു Payment എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു പേജിലേക്കാണ് പോകുന്നത്. റെഫറൻസ് നമ്പർ, donation ID, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. എത്ര രൂപയാണ് നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നത് ആ എമൗണ്ട് അവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ വായിച്ചു നോക്കി ആക്സെപ്റ്റ് ചെയ്യുന്നതിന് ടിക്ക് മാർക്ക് അവിടെ സെലക്ട് ചെയ്യുക. Payment option debit card, debit card, internet banking എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാനിവിടെ credit card or debit card എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ വിസ, മാസ്റ്റർ, ഓട്ടം എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കാണുന്നുണ്ട്. വിസ മാസ്റ്റർ എന്നതാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. വിസ മാസ്റ്റർ എന്ന ഭാഗം സെലക്ട് ചെയ്തപ്പോൾ ഇപ്പോൾ നമ്മുടെ ATM കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്യുന്നുള്ള ഒരു ഭാഗമാണ് വന്നിട്ടുള്ളത്. അതുപോലെ കാർഡ് നെയിം മാസ്ട്രോ ആണോ, വിസ ആണോ, മാസ്റ്റർ കാർഡാണോ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. അതിലേതാണ് നിങ്ങളുടെ കാർഡ് എന്നെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതുപോലെ കാർഡിൻ്റെ മന്ത് ആൻഡ് ഇയർ, അതായത് കാർഡിൻ്റെ എക്സ്പയരി, എത്ര കാലമാണ് കാർഡ് വാലിഡിറ്റി ഉള്ളത് എന്നുള്ളത് ATM കാർഡിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരിക്കും. അത് അവിടെ എൻ്റർ ചെയ്യുക. അതുപോലെ തന്നെ CVV കോഡും അവിടെ കൃത്യമായി എൻ്റർ ചെയ്യുക. CVV code എന്നത് നമ്മുടെ ATM കാർഡിൻ്റെ ബാക്കിൽ ഒരു മൂന്നക്കമായി ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ മൂന്നക്കമായിട്ട് ഉണ്ടായിരിക്കും. അതാണ് CVV എന്ന് പറയുന്നത്. കാർഡ് ഡീറ്റെയിൽസ് ഞാൻ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇനി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ Payment പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ATM കാർഡിൻ്റെ അല്ലെങ്കിൽ ആ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു OTP നമുക്ക് ലഭിക്കും. ആ OTP അവിടെ കൃത്യമായി എൻ്റർ ചെയ്ത ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
Payment സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് ഇവിടെ ലഭിച്ചിരിക്കുന്നു. ഡൗൺലോഡ് റെസിപ്റ്റ് എന്ന ഒരു ബട്ടൺ അവിടെ കാണുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്തേക്ക് ഇത് ഡൗൺലോഡായി വന്നിട്ടുണ്ടായിരിക്കും. ഒരു ലെറ്ററും അതുപോലെ തന്നെ ഒരു റെസിപ്റ്റും ഒരു സർട്ടിഫിക്കറ്റും നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ പറയുന്നുണ്ട് എത്ര രൂപയാണ് നമ്മൾ അയച്ചത് എന്ന് കാണിച്ചിട്ടുള്ള ഒരു കൃത്യമായ ഒരു സർട്ടിഫിക്കറ്റും ഒരു കത്തും നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നമുക്ക് പ്രിൻ്റ് എടുത്തും ഫോണിലുമൊക്കെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇനി ചില ആളുകൾ CMDRFൻ്റെ സ്കാനർ ഉപയോഗിച്ച് ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ഫോൺ പേ വഴിയോ Paytm വഴിയോ ഒക്കെ CMDRFലേക്ക് പണം അയച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് റെസിപ്റ്റ് പ്രിൻ്റ് എടുക്കാനോ റെസിപ്റ്റ് ലഭിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ഇങ്ങനെ പണം ട്രാൻസ്ഫർ ചെയ്ത ആളുകൾക്ക് എങ്ങനെ റെസിപ്റ്റ് പ്രിൻ്റ് എടുക്കാം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. വെബ്സൈറ്റിൻ്റെ ഏറ്റവും മുകളിൽ ഭാഗത്ത് 3 ലൈൻ കാണുന്നുണ്ട്, ഏറ്റവും മുകളിൽ വലതു ഭാഗത്തായി. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രിൻ്റ് റെസിപ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. പ്രിൻ്റ് റെസിപ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് കഴിഞ്ഞാൽ donated through this portal or donated through other modes, RTGS, NEFT, UPI, QR code തുടങ്ങിയ ഓപ്ഷൻ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ Payment ചെയ്തതുപോലുള്ള പേയ്മെൻറ്റിൻ്റെ റെസിപ്റ്റാണ് പ്രിൻ്റ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഡൊണേറ്റ് ത്രൂ this portal എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. അതല്ല ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ആപ്പുകൾ ഉപയോഗിച്ച് QR code scan ചെയ്താണ് Payment നടത്തിയത്, അതിൻ്റെ റെസിപ്റ്റാണ് പ്രിൻ്റ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഡൊണേറ്റ് ത്രൂ അതർ മോഡ്സ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, Paytm ആണോ UPI ആണോ അല്ലെങ്കിൽ net banking or credit banking വഴിയാണോ നിങ്ങൾ Payment നടത്തിയത് എന്നുള്ളത്. ഇവിടെ UPI എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ്. ഒരു നോട്ടീസൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. If your transaction is done through UPI, the transaction will be updated based on the statement received from the concerned banks എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. പണം UPI വഴി ആണ് അയച്ചത് അല്ലെങ്കിൽ QR code വഴിയാണ് അയച്ചത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ 5ഓ 6ഓ 7ഓ ദിവസം എടുക്കാം റെസിപ്റ്റ് ജനറേറ്റ് ചെയ്യാൻ എന്നുള്ളതാണ് പറയുന്നത്. പ്രൊസീഡ് ബട്ടൺ കൊടുക്കുക. ഇപ്പോൾ താഴെ പേര്, mobile number, email ID enter ചെയ്യാൻ പറഞ്ഞു. എത്ര എമൗണ്ടാണോ നമ്മൾ അയച്ചിട്ടുള്ള ആ എമൗണ്ട് അവിടെ കൊടുക്കുക. ട്രാൻസാക്ഷൻ ഡേറ്റ്, ഏത് ഡേറ്റിലാണോ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ളത് കൊടുക്കുക. അതുപോലെ ട്രാൻസാക്ഷൻ ID, നമ്മൾ ഗൂഗിൾ പേ ആയാലും ഫോൺ പേ ആയാലും പണം അയക്കുന്ന സമയത്ത് ഒരു ട്രാൻസാക്ഷൻ ID, reference number നമുക്ക് ലഭിക്കുന്നതാണ്. ആ ID അവിടെ എൻ്റർ ചെയ്യുക. ബാങ്ക് ഗേറ്റ് വേ, ഏത് ബാങ്ക് വഴിയാണ് അല്ലെങ്കിൽ ഏത് ബാങ്കിൻ്റെ അക്കൗണ്ട് വഴിയാണ് നിങ്ങൾ പണം അയച്ചിട്ടുള്ളത് അതവിടെ എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റെസീറ്റ് ജനറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പ്രിൻ്റ് എടുക്കാവുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഥവാ CMDRFലേക്ക് എങ്ങനെ മൊബൈലിലൂടെ പണമയക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.